പ്രിയമുള്ളവരെ, അപ്പോൾ ഒരു വാടക സ്റ്റോറിൻ്റെ ഒരു വീഡിയോ ആണ്. നമ്മുടെ karuvarakundu ചിറക്കെ അമാന വാടക സ്റ്റോർ. ഒരുവിധം സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. എല്ലാം ഒരു കുടക്കീഴിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ചിറക്കലിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ഒരുപാട് സാധനങ്ങളുണ്ട്. നമുക്ക് ഏതായാലും എന്തെല്ലാം സാധനങ്ങളുണ്ട് എന്താന്നുള്ളതൊന്ന് കയറി നോക്കാം. എവിടെ സംഭവം എന്ന് അറിയങ്ങൾ, നമ്മുടെ ചിറക്കൽ ടോപ്പ് ടാൻ ഉണ്ടല്ലോ, ടോപ്പ് ടാൻ സെറാമിക്സിൻ്റെയും അതുപോലെ തന്നെ നമ്മളെ ഒരു ലിപ്സ് ആർട്സിൻ്റെ സ്റ്റിക്കർ ഒട്ടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ ബാഗുകൾ, ബൈക്കിൻ്റെയൊക്കെ ബാഗുകളും സീറ്റുകളൊക്കെ അടിക്കുന്നുണ്ട്. അതിന് തൊട്ടപ്പുറത്തായിട്ടാണ് ഈ ഒരു നീളത്തിലുള്ള ഈ ബിൽഡിങ്ങിൻ്റെ ഉള്ളിലായിട്ടാണ് ഈ ഒരു അമാന വാടക സ്റ്റോർ ഉള്ളത്. അപ്പോൾ നമ്പർ ഇതിന് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അതിനുള്ളിൽ എന്തൊക്കെ സാധനങ്ങൾ നോക്കാം. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ നമ്പർ സേവ് ചെയ്ത് വെക്കുക, വീഡിയോ ഷെയർ ചെയ്യുക.
കണ്ടങ്ങൾ സ്കഫോൾഡ് സംഭവം എന്താ അറിയില്ല നിങ്ങൾക്ക്? ഉയരം വെക്കണ സാധനം കുതിര. പക്ഷെ ഉയരം വെക്കുമ്പോൾ നമുക്കറിയാം ഇതിങ്ങനെ അട്ടി അട്ടി ഒരു നാലെണ്ണമൊക്കെ വെക്കുമ്പോൾ പെരു ഹൈറ്റാകരം. അപ്പോൾ ആ ഹൈറ്റിനനുസരിച്ച് ഇനി അത് മറ്റോടത്തേക്ക് എടുത്തൊന്ന് പോയി ഇനിയിപ്പോൾ അപ്പുറത്തേക്ക് നീക്കണേ പിന്നെ കുത്തി കഴിച്ചാൽ നിൽക്കണം. ഇന്ന് വേറെ സംഭവമുണ്ട്, ഇത് കുത്തി കഴിച്ചാൽ നിൽക്കണ്ട. എത്ര 5 തട്ടല്ല ഇനി 10 തട്ടല്ല ഇനി ഇവിടെ ഉള്ള ഫുള്ള് തട്ടുകളും കൊണ്ടുപോയി കഴിഞ്ഞാലും നമുക്കത് തട്ടി കഴിച്ചാതെ കണ്ടങ്ങൾ ഈ സാധനം ഇതതിൻ്റെ വീലാണ്. ഈ സാധനം വേണ്ടിയിട്ടാണ് ഫിറ്റാക്കിയാൽ ഉരുട്ടിങ്ങനെ കൊണ്ടുപോകാം. എത്ര ദൂരമാണെങ്കിലും എത്ര ഹൈറ്റുള്ള സാധനം മോള് തട്ടാത്ത രീതിയിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് എവിടേക്ക് വേണമെങ്കിലും സാധനം ഉന്തിക്കൊണ്ടകാം. അപ്പം ഇങ്ങനത്തെ ഒരു സൗകര്യം അടക്കം ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഇത് പിന്നെ എല്ലാവർക്കും അറിയാം മോട്ടറാണെന്ന്. ഈ മോട്ടറിന് പ്രത്യേകത ഉണ്ട്. എന്താ പറയുക, നമ്മൾ ചളിയിലെ കിണറ്റിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ചളി കോരാൻ, ഇനി ചളി കോരാൻ മോട്ടർ കൂടി ചളി കയറാതെ വെള്ളം മാത്രം കയറുന്നില്ല. ആ ഒരു പേടി ബേജാറൊന്നും നമുക്ക് വേണ്ടെന്നാൽ ഇതിൽ കുറുന്നനായ ചളികളൊക്കെ ഇതിൽ കയറി പോരും. കണ്ടങ്ങൾ ആ ഒരു സംഭവമാണ്. അതിവിടെ ഉണ്ട്. അതും ഇതിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചളി മോട്ടർ കൂടി തന്നെ വലിച്ചു കയറ്റാം. പെരും ചളി കയറൂല കേട്ടോ. നമ്മൾ മോട്ടറിനൊരു കപ്പാസിറ്റി ഉണ്ട്, അങ്ങനത്തെ ചളി കയറ്റുന്ന മോട്ടർ. പിന്നുള്ളത് ഇതിപ്പോൾ എല്ലാവർക്കും അറിയാം കോണിയാണെന്ന്. എന്നാൽ ഈ കോണിക്കൊരു പ്രത്യേകത ഉണ്ട്. വാടക സ്റ്റോർ ആകുമ്പോഴേ ശരിക്കും ഇത്ര 10 അടി മുതൽ 20 അടി നീളത്തിലുള്ള കോണിയൊന്നും കിട്ടലില്ല. ഇതിപ്പോൾ 20 അടി നീളത്തിൽ ഏറ്റവും വലിയ കോണിയാണ്. കണ്ടങ്ങൾ 10 അടി മുതലുണ്ട്. അതുപോലെ തന്നെ അടി കാണുന്നത് കണ്ടങ്ങൾ പൈപ്പ്, GI pipe. അതെന്ത് സംഭവം അറിയങ്ങൾ? അത് ഇതേമാതിരി തന്നെ 10 അടി മുതൽ 20 അടി നീളത്തിലൊക്കെയുള്ള പൈപ്പുകളാണ്. ഈ പൈപ്പുകൾ ഈ ഇഞ്ച കൈ കിടന്ന സാധനം ഉണ്ടെങ്കിൽ ഇതിട്ട് ലോക്ക് ചെയ്തുകൊണ്ട് നമുക്ക് എത്ര ഹൈറ്റ് വേണമെങ്കിലും എത്ര വീതിയിൽ വേണമെങ്കിലും എത്ര നീളത്തിൽ വേണമെങ്കിലും ലോക്കിട്ട് ഇങ്ങനെ കൊണ്ടുപോകാം. സാധാരണ നമ്മൾ ഈ ലോക്കൊക്കെ വാങ്ങാൻ ഇവിടുന്ന് പെരിന്തൽമണ്ണ ഭാഗങ്ങളിലൊക്കെ പോയി കണ്ടാണ് ഇപ്പോൾ ഇങ്ങനത്തെ സംഭവങ്ങൾ കൊണ്ടുള്ളത്. ഇപ്പോൾ വേറെ എവിടെയെങ്കിലും എത്തികളെ എനിക്കറിയില്ല. എന്തായാലും അതടക്കം ഇവിടെ ഈ ഒരു വാടക സ്റ്റോറിൽ ഈ ഒരു ഷോപ്പിൽ ഇവിടെ റെഡി. അതുപോലെ തന്നെ ജനറേറ്ററുകൾ, അതുപോലെ ഒരുപാട് സാധനങ്ങൾ നമുക്ക് വേണ്ട ചെറുതും വലുതുമായ പൈപ്പുകൾ, അങ്ങനത്തെ കോണികൾ, ലാഡറുകളൊക്കെ ആയിട്ട് ഒരുപാട് സംഭവങ്ങളുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു കോൺക്രീറ്റൊക്കെ പൊട്ടിക്കണ ആ ഒരു മെഷീന്, അതുപോലെ തന്നെ ഈ തുളക്കാൻ വേണ്ടി കണ്ട് കുഴി കുത്താൻ വേണ്ടി കണ്ട് അതിനുള്ള ഒരു സാമഗ്രികൾ കാര്യങ്ങളൊക്കെ ആയിട്ട് കാട് വെട്ടുന്ന മെഷീനുകൾ, പല മോഡലിലെ മെഷീനുകൾ, ഗ്രൈൻഡറുകൾ, അതുപോലെ തന്നെ മോട്ടറുകൾ, വെള്ളമടിക്കുന്ന മോട്ടറുകൾ കാര്യങ്ങൾ, അതിനപ്പുറത്ത് വാട്ടർ സർവീസൊക്കെ നടത്താൻ വേണ്ടി, അതുപോലെ തന്നെ കയറിൻ്റെ കോണി, കയറ് നമ്മളെ ഇട്ടുകാണ്ട് കോണിയാക്കുമല്ലോ, അങ്ങനത്തതുണ്ട്, ഉന്തുവണ്ടിയുണ്ട്, പൈപ്പുകളുണ്ട്, ഒരുപാട് സംഭവങ്ങളുണ്ട്. കാരണം എല്ലാം ഒരു കുടക്കീഴിൽ തന്നെ എന്ന് പറയാം. ഏതായാലും karuvarakundu ചിറക്കെ നമ്മുടെ ബൈക്കിൻ്റെ വർക്ക്ഷോപ്പുണ്ട്, വുഡിൻ്റെ വർക്ക്ഷോപ്പ് ഉണ്ട്, സീറ്റൊക്കെ അടിച്ചു കൊടുക്കണേ. അതിൻ്റെ അപ്പുറത്തൊരു സ്റ്റിക്കർ കട ഉണ്ട്, അതിൻ്റെ അപ്പുറത്തൊരു മെക്കാനിക്കാരൊക്കെ ആയിട്ടുള്ള ഒരു കടയിലാണ് ഈ ഒരു സംഭവം ഉള്ളത്. എന്നാലും പരമാവധി ആളുകളിലേക്ക് മെസ്സേജ് കൈമാറി കൊടുക്കുക, വിവരങ്ങൾ എത്തട്ടെ. കാരണം ഇങ്ങനെ ഒരു ഷോപ്പ് കിട്ടിയെങ്കിലും ആളുകളുണ്ട്.
സ്റ്റോറിൻ്റെ ഒരു സഹോദര സ്ഥാപനം എന്ന് പറയാം. അവരെ സ്ഥാപനം തന്നെ ഇവിടെ നമ്മുടെ ഒരു ഹെൽമെറ്റ്, ഡ്യൂപ്ലിക്കേറ്റ് ചാവി കാര്യങ്ങളായിട്ടുള്ള ഒരു ഷോപ്പ് തൊട്ടപ്പുറത്ത് തന്നെയാണ്. ആളുകൾ ആ ബിൽഡിംഗ് തൊട്ടപ്പുറത്ത് തന്നെയാണ് ഈ ഷോപ്പ്. അതിൻ്റെ അപ്പുറത്താണ് നമ്മുടെ ഒരു ബാഗും സ്റ്റിക്കറും കാര്യങ്ങളും രക്ഷ ഒക്കെ ഉണ്ട്. ഒരുപാട് നീളത്തിൻ്റെ ഒരു ചെറിയൊരു ഷെഡാണ്. എന്നാലും അത് നോക്കാം നമുക്ക്.
അപ്പൊ ഇന്ന് ഇവിടെ ഷോപ്പിലുള്ള സാധനങ്ങൾ എന്തൊക്കെയാ വെച്ചാൽ, ഒന്നാമത് നമുക്ക് ഹെൽമെറ്റ് ആണ് വരുന്നത്. അത് കുട്ടികൾക്കുള്ളതുണ്ട്, വലിയവർക്കുള്ളത്. ഇനി പ്രീമിയം ടൈപ്പ് വേണമെന്നുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് സ്റ്റോക്ക് എത്തിച്ചേരുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ 500 മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ കീ കാര്യങ്ങളൊക്കെ ഉണ്ട്, ഡ്യൂപ്ലിക്കേറ്റ് കീ കാര്യങ്ങളും പിന്നെ അതിന്റെ സെൻസറും കാര്യങ്ങളും പിന്നെ കൂളിംഗ് ഗ്ലാസും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ എന്താ ഇതില് ഹെൽമെറ്റിന്റെ ഗ്ലാസ്, ഇത് നമ്മൾ ഏത് ഹെൽമെറ്റിന്റെ ഗ്ലാസ് ആണെന്നുണ്ടെങ്കിലും നമ്മളിവിടെ റീപ്ലേസ്മെന്റ് ചെയ്ത് കൊടുക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ കീയിൽ വരുന്നത് ബൂട്ട്, അതിന് പറ്റുന്ന ബൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ കീ അതിൽ സെൻസറും കാര്യങ്ങളും റിമോട്ട് അങ്ങനെയൊക്കെ ആക്കി കൊടുക്കണം. ഇപ്പൊ പെരന്റെ ചാവിയാണെന്നുണ്ടെങ്കിലും എന്താ നമ്മുടെ വണ്ടികൾക്ക് വരുന്ന ചെറിയ ചാവിയാണെന്നുണ്ടെങ്കിലും ഒക്കെ നമ്മളിവിടെ ചെയ്ത് കൊടുക്കുന്നതാണ്.
സാധനങ്ങൾ കണ്ട് നമ്മൾ ഒരുവിധം ആ സാധനങ്ങളൊക്കെ വലിയ വലിയ സാധനങ്ങൾ നമ്മൾ കിട്ടാത്ത സാധനങ്ങൾ ദൂരം പോയി കൊണ്ടുവരുന്ന സാമഗ്രികളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പൊ മാക്സിമം ഈ നമ്പർ, രണ്ട് നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് നമ്പർ നിങ്ങൾ സേവ് ചെയ്ത് വെക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക, വിവരങ്ങൾ മറ്റുള്ളവർക്ക് എത്തണം.